തിരുവനന്തപുരത്ത് വീണ്ടും ഗുരുതര ശസ്ത്രക്രിയാ പിഴവ്. ഇടത് അണ്ഡാശയത്തിലെ മുഴ നീക്കം ചെയ്യുന്നതിന് പകരം യുവതിയുടെ വലത് അണ്ഡാശയം നീക്കം ചെയ്തുവെന്ന് നെയ്യാറ്റിൻകര സ്വദേശിയുടെ പരാതി വരുന്നു. 2 വർഷം മുൻപ് തിരുവനന്തപുരം SAT ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ പിഴവ് നടന്നത്. വിവരങ്ങൾ വീണ നൽകും. വീണ, വളരെ ഞെട്ടിപ്പിക്കുന്നതായ സംഭവമാണ്. എന്തൊക്കെയാണ് ഈ യുവതി ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്?
ഗൗതം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരോഗ്യരംഗം വളരെ മികച്ച രീതിയിലാണ്, അതുപോലെ തന്നെ മാതൃകാപരമാണെന്നും ഒപ്പം തന്നെ കർണാടക ആരോഗ്യമന്ത്രിയടക്കം കേരളത്തിലെ ആരോഗ്യരംഗത്തെ പ്രശംസിച്ചു എന്നാണ് ആരോഗ്യമന്ത്രി ഈ വിഷയങ്ങളുമായി ആരോഗ്യ വിഭാഗവുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലടക്കം ചൂണ്ടിക്കാട്ടുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ SIT ആശുപത്രി വളരെ പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. തമിഴ്നാട് ജില്ലകളിൽ നിന്നും അതുപോലെ തന്നെ തെക്കൻ ജില്ലകളിൽ നിന്നും നിരവധി പേരാണ് ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര സ്വദേശിക്കാണ് ഒരു ദുരനുഭവം ഉണ്ടായത്. അതായത് ആദ്യം അവർക്ക് വയറുവേദന ഉണ്ടാകുന്നു. വയറുവേദന നെയ്യാറ്റിൻകര ആശുപത്രിയിലാണ് കാണിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരം SIT ആശുപത്രിയിലെത്തുന്നു. ആശുപത്രിയിലെത്തുമ്പോൾ ഇവർക്ക് അണ്ഡാശയത്തിൽ മുഴയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ മുഴ മാത്രം നീക്കം ചെയ്താൽ മതി, അണ്ഡാശയം നീക്കം ചെയ്യേണ്ട സാഹചര്യമില്ല എന്ന് പറയുന്നു. ഇടത് അണ്ഡാശയത്തിലാണ് മുഴ വന്നത്. തുടർന്ന് ചികിത്സ നേടുന്നു. തുടർന്ന് ശസ്ത്രക്രിയ ചെയ്യുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് യുവതി അറിയുന്നത് ഇടത് അണ്ഡാശയത്തിൽ മുഴ നീക്കം ചെയ്തുവെങ്കിൽ വലത് അണ്ഡാശയമാണ് മാറ്റിയിരിക്കുന്നത് എന്നുള്ളത്. അതായത് അണ്ഡാശയം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രോഗിയിൽ നിന്ന് അനുവാദം വാങ്ങിയിട്ടില്ല, ഒപ്പമുണ്ടായിരുന്നവരിൽ നിന്ന് അനുവാദം വാങ്ങിയിട്ടില്ല. ഇവരുടെ സമ്മതമില്ലാതെയാണ് ആരോഗ്യത്തോടെ ഇരുന്ന വലതുവശത്തെ അണ്ഡാശയം നീക്കം ചെയ്തത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഇടത് അണ്ഡാശയം നീക്കം ചെയ്യില്ല എന്നാദ്യമേ ഡോക്ടർ പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിച്ച് 28 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, നെയ്യാറ്റിൻകര സ്വദേശിയാണ്, ആശ എന്നാണ് പേര്. ഇവർ ചികിത്സയ്ക്ക് എത്തുമ്പോൾ തന്നെ പറയുന്നുണ്ട് തനിക്ക് ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ, മറ്റൊരു കുഞ്ഞു കൂടി വേണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതിനാൽ തന്നെ ഇക്കാര്യങ്ങളൊക്കെ അവർ പറയുന്നു. തുടർന്ന് 2023 ഈ ഒരു സംഭവം നടക്കുന്നത്. തുടർന്ന് അവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയുമായി ബന്ധപ്പെട്ടിരുന്നു. ഈ ചികിത്സ നടന്നതിന് ശേഷം, അതായത് 2023 ഈ ശസ്ത്രക്രിയ കഴിയുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വലത് അണ്ഡാശയമാണ്, കുഴപ്പമൊന്നുമില്ലാതിരുന്ന അണ്ഡാശയം നീക്കം ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. തുടർന്ന് ഇവർ ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പിന് പരാതി നൽകുന്നു. എന്നാൽ ആരോഗ്യ വകുപ്പിന് പരാതി നൽകുമ്പോൾ ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിച്ചുവെങ്കിൽ പോലും സാങ്കേതിക പിഴവെന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. കൃത്യമായിട്ടുള്ള പരിശോധനകൾ, അതായത് സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു മിസ്റ്റേക്ക് മാത്രമാണ്, അത്തരത്തിലുള്ള നടപടികളൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നു. പക്ഷേ സ്കാനിങ്ങിലടക്കം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇവർ മറ്റൊരു ഡോക്ടറെ കാണുന്നു, ജനറൽ ആശുപത്രിയിലെ ഡോക്ടറെ കാണുന്നു. അവരാണ് ഇത്തരത്തിൽ പറയുന്നത് താങ്കൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്ന ഇടതുവശത്താണ്, അത് നീക്കം ചെയ്യേണ്ടതുമായിരുന്നു, എന്നാൽ ആരോഗ്യത്തോട് ഇരുന്ന വലതുവശത്തെ അണ്ഡാശയമാണ് നീക്കം ചെയ്തത്. അപ്പോഴാണ് രോഗിക്ക് മനസ്സിലാകുന്നത്. തുടർന്ന് പരിശോധനകൾ നടത്തുന്നു, ആരോഗ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴും ആരോഗ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, ഇവർക്ക് ഇതിനുശേഷം 2 തവണ ഗർഭചിത്രം നടന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോഴും ഇവരെ അലട്ടുന്നുണ്ട്. 2023 ഈ ഒരു സംഭവം നടക്കുന്നു, ഇപ്പോൾ 25 ആകുന്നു. എന്നാൽ നടപടി എടുക്കാതെ ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി ഇവർ കാത്തു നിൽക്കുകയാണ്. 6 മാസത്തിലധികമായി ഇപ്പോൾ നിയമ പോരാട്ടം തുടർച്ചയായി അവർ നടത്തുന്നു. പ്രധാനമന്ത്രിക്ക് പരാതി നൽകാനാണ് ഇവരുടെ തീരുമാനം. ഇത്തരത്തിൽ തനിക്കുണ്ടായ ദുരനുഭവം മറ്റൊരു രോഗിക്കുണ്ടാകരുതെന്നും അവർ പറയുന്നു. 28 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എന്താണ് ചികിത്സ നടക്കുന്നത്, അല്ലെങ്കിൽ രോഗിയുടെ ആരോഗ്യാവസ്ഥ എന്താണ്, എത്തരത്തിലുള്ള ചികിത്സ നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ പോലും വീഴ്ച സംഭവിച്ചു എന്ന് വേണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായി അവർക്ക് ചികിത്സ നടന്നില്ല. അതായത് ആരോഗ്യ ബുദ്ധിമുട്ടുമായി ചെല്ലുന്നു, മുഴ മാത്രം നീക്കം ചെയ്താൽ മതിയെന്ന് ഡോക്ടർ പറയുന്നു. അതും ഇടതുവശത്ത് അണ്ഡാശയത്തിലായിരുന്നു മുഴ. എന്നാൽ ആരോഗ്യത്തോടെ ഇരുന്ന വലതുവശത്തെ അണ്ഡാശയമാണ് നീക്കം ചെയ്തിരിക്കുന്നത്. ചെറുപ്പക്കാരിയാണ്, പ്രായം ഇത്രമേ ഉള്ളൂ. അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. മറ്റൊരു കുഞ്ഞുകൂടി വേണമെന്നുള്ള ആഗ്രഹം വരെ ഈ ഒരു ആരോഗ്യ കേന്ദ്രം, അതായത് നമ്മൾ സാധാരണ പറയാറുണ്ട് നമ്മളൊരു ആശ്വാസത്തിനും അതുപോലെ തന്നെ നമ്മുടെ രോഗമുക്തിക്കുമായിട്ടാണ് നമ്മൾ ഈ ആതുരാലയങ്ങളിൽ പോകുന്നത്. എന്നാൽ ഈ ആതുരാലയങ്ങൾ ആവലാതി കേന്ദ്രങ്ങളായി മാറുന്ന കാഴ്ചയാണ് തുടർച്ചയായി നമുക്ക് ആരോഗ്യവകുപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 വർഷം കഴിയുന്നു ഈ സംഭവം നടന്നിട്ട്. എന്നാൽ ആരോഗ്യമന്ത്രി ഇതുവരെ നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴും റിപ്പോർട്ട് വരട്ടെ, അല്ലെങ്കിൽ വിദഗ്ധ സമിതിയുമായി സംസാരിക്കട്ടെ, ഇത്തരത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞാണ് പോകുന്നത്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, തിരുവനന്തപുരത്ത് മറ്റൊരു സംഭവം നടന്ന് കുറച്ച് നാളാകുന്നേ ഉള്ളൂ. അതായത് ഈ ഗൈഡ് ലൈനുമായി വയറിൽ കുടുങ്ങി ഒരു രോഗിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പിഴവുണ്ടായി എന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ അവർ ആ ബുദ്ധിമുട്ടുമായി ജീവിക്കുന്ന ഘട്ടത്തിലാണ് മറ്റൊരു ആരോഗ്യ പിഴവ്, അതായത് ഗുരുതര ചികിത്സാ ശസ്ത്രക്രിയാ പിഴവ് തിരുവനന്തപുരത്ത് നടന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നത്. ഗൗതം.
യെസ്, നമ്പർ 1 കേരളത്തിൽ നമ്പർ 1 ആരോഗ്യ മേഖല എന്ന് ഇവിടെ വീമ്പ് പറയുന്ന ഇതേ കേരളത്തിലാണ് ശസ്ത്രക്രിയാ പിഴവ് വീണ്ടും വീണ്ടും പല സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര സ്വദേശി 28 വയസ്സ് മാത്രം പ്രായമുള്ള യുവതിയാണ് ഈ ശസ്ത്രക്രിയാ പിഴവിന് വിധേയമാക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വീണയാണ് വളരെ ഗൗരവമുള്ള വാർത്തയുടെ വിശദാംശങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും നൽകിയത്.